അത്യന്തം വേദനാജനകമായ സംഭവമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിലുണ്ടായ വിമാനാപകടവും അതിനെ തുടർന്ന് ആ വിമാനത്തിലുണ്ടായിരുന്ന ഒരാളൊഴികെ ബാക്കി മുഴുവൻ യാത്രക്കാരും മരണപ്പെടുകയും ചെയ്ത സാഹചര്യം. നമ്മുടെ നാട് ഏറ്റവും നടുക്കത്തോടു കൂടിയാണ് ആ വാർത്ത കേട്ടത്. ഇന്നും അതിൻ്റെ ഞെട്ടലിൽ നിന്ന് നമ്മുടെ നാട് വിട്ടുമാറിയിട്ടില്ല. നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായ ആ ദുരന്തത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണിയായിരുന്നു രഞ്ജിത. നേഴ്സെന്ന നിലയിൽ ബ്രിട്ടനിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ അവധി നീട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണ് ഇടയ്ക്ക് ഇവിടെ വന്ന് സംസ്ഥാന ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് അവധി നീട്ടിയെടുത്തതിന് ശേഷം വീണ്ടും ബ്രിട്ടനിലേക്ക് മടങ്ങിയത്. ആ മടക്കയാത്രയാണ് ഈ ദുരന്തത്തിൽപ്പെടാൻ ഇടവന്നത്. അങ്ങേയറ്റം വേദനാജനകവും ദുഃഖകരവുമായ ഒരു വാർത്ത നമ്മളെല്ലാം കേട്ടു. ഇപ്പോൾ ആ ഡെഡ് ബോഡി ഇന്നലെയാണ് ഐഡൻറ്റിഫൈ ചെയ്ത് കിട്ടിയത്. അവിടുന്ന് പോസ്റ്റ്മോർട്ടം എല്ലാം ചെയ്ത് കൃത്യമായി തിരുവനന്തപുരം എയർപോർട്ടിലെത്തിച്ചു. അവിടുന്ന് സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടി മന്ത്രി ശിവൻകുട്ടി ബോഡി ഏറ്റുവാങ്ങുകയുണ്ടായി. ഇപ്പോൾ ഇവിടെ സംസ്ഥാന ഗവൺമെൻറ്റിന് വേണ്ടിയുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ എത്തിച്ചേർന്നത്. ഇവിടെയും അതിനുശേഷം വീട്ടിലും എത്തിയതിനു ശേഷമായിരിക്കും ഞങ്ങൾ മടങ്ങുക. ഏറെ വേദനയോടെ ദുഃഖത്തോടെ രഞ്ജിതയ്ക്ക് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. ഈ വിഷമത്തിൽ, ഈ നാടിൻ്റെ ദുഃഖത്തിൽ സംസ്ഥാന ഗവൺമെൻറ്റും പങ്കുചേരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തുടർന്നുള്ള എല്ലാ കാര്യങ്ങളും കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളും ബന്ധപ്പെട്ട വ്യോമസേനയും എല്ലാം ചേർന്ന് ഭാവി കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നതാണ്.